ബീഹാറിലിപ്പോൾ വോട്ട് ചോരി എന്ന് പറയാനുള്ള നേരം പോലുമില്ല. ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം അടിച്ചു പിരിയുകയാണ്, പലരും പിണങ്ങിപ്പോയി.
അത് ഇന്നലെ വളരെ രസകരമായൊരു സംഭവം ഉണ്ടായി. ഇന്നലെ പറ്റ്ന വിമാനത്താവളത്തിൽ ലാലുവിൻ്റെ രണ്ട് പെൺമക്കളായ ചന്ദയും രാജലക്ഷ്മിയും കുട്ടികളും ബന്ധുക്കളും ഒക്കെ ആയിട്ട് കൂടും കുടുക്കയൊക്കെ ആയിട്ട് വിമാനം കയറാൻ നിൽക്കുന്നു. നേരെ ഡൽഹിക്ക് പോവുകയാണ്. ഇനി അച്ഛൻ്റെ കൂടെ താമസിക്കുന്നില്ല, പാറ്റ്നയിലെ വീട്ടിൽ താമസിക്കുന്നില്ല. അപ്പോൾ മൂത്ത മകളായ ഇവർക്ക് മറ്റൊരു മകളായ, മൂത്ത മകളല്ല, മറ്റൊരു മകളായ രോഹിണി ആചാര്യ വലിയ പ്രസിദ്ധി നേടിയ മകളാണ്. കാരണം ലാലുവിൻ്റെ കിഡ്നി തകരാറായപ്പോൾ രോഹിണി സ്വന്തം കിഡ്നി കൊടുത്തു. അപ്പോൾ 9 മക്കളാണ് ലാലുവിനുള്ളത്. 9 മക്കളിൽ 3 മക്കൾ, 3 പെൺമക്കൾ ഇപ്പോൾ വീട് വിട്ടു പോവുകയാണ്. നേരത്തെ തേജ് പ്രതാപ് യാദവ് എന്ന് പറഞ്ഞ മൂത്ത മകൻ നേരത്തെ കുടുംബത്തിൽ നിന്ന് പോയി. ഇപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് തേജസ്വി യാദവിൻ്റെ കയ്യിലാണ്, ഏറ്റവും ഇളയ മകനായ തേജസ്വിയുടെ കയ്യിലാണ്. അപ്പോൾ ബീഹാറിൻ്റെ ചരിത്രത്തിൽ RJD 75 seat കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന RJD 1/3 സീറ്റായി 25 സീറ്റിലേക്ക് ഒതുങ്ങിയതോടെ കുടുംബത്തിൽ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുക. കലാപം ആദ്യം തുടങ്ങി വെച്ചത് രോഹിണി ആചാര്യയാണ്. രോഹിണി ആചാര്യ പറഞ്ഞു, ഞാൻ ഒരു മകളെന്ന നിലയിലും സഹോദരി എന്ന നിലയിലും പാർട്ടി സഹോദരി ആരുടെ തേജസ്വിയുടെ സഹോദരി എന്ന നിലയിലും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു.
തേജസ്.
പക്ഷേ എന്നെ ഇപ്പോൾ കറിവേപ്പില പോലെ കാണുകയാണ്. അതുകൊണ്ട് ഈ പാർട്ടിക്കകത്ത് എനിക്കൊരു സ്ഥാനമില്ല, എനിക്കൊരു സ്ഥാനമില്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ രോഹിണി ഇന്നലെ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. മിനിഞ്ഞാന്ന് പറഞ്ഞതിനെ അപ്പുറത്ത്. കാരണം ഇപ്പോൾ ഇവിടെ പറഞ്ഞു നടക്കുന്നത് ഞാനൊരു ചീഞ്ഞ കിഡ്നി അച്ഛന് കൊടുത്തുന്ന, എൻ്റെ കിഡ്നി കൊടുത്തതിനെ പോലും ഞാൻ ആക്ഷേപിക്കുന്നു. അങ്ങനെ പാർട്ടി അങ്ങനെ മൊത്തത്തിൽ ചില ആളുകൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. രണ്ടുപേരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. സഞ്ജയ് യാദവ് ഹരിയാനക്കാരനാണ്, രാജ്യസഭാ അംഗമാണ്. മറ്റൊന്ന് റമീസ്, ഉത്തർപ്രദേശിലെ നേതാവാണ്. റമീസിൻ്റെ കഥയൊന്ന് വിശദമായിട്ട് പറയേണ്ടതുണ്ട്. ഞെട്ടുന്ന കഥയാണ്. റമീസിൻ എന്ന് പറയുന്ന ആൾ ആരാണ് എന്നറിയണം. ഈ സഞ്ജയ് യാദവും റമീസും തേജസ്വി യാദവിൻ്റെ ഇടം വലം നിൽക്കുന്ന ഏറ്റവും വിശ്വസ്തരായ ആളുകളാണ്. അപ്പോൾ അവരുടെ കഥ ഒന്ന് അറിയണം നമുക്ക്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ട് രോഹിണി ആചാര്യ ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇന്നലെ ചന്ദയും രാജലക്ഷ്മിയും പോയി. അപ്പോൾ ഇവർ നേരെ ഡൽഹിയിലേക്ക് വിമാനം കയറി ഡൽഹിയിലേക്ക് പോയി. ഇനി വീടുമായി ഒരു ബന്ധവുമില്ല. അത് കഴിഞ്ഞിട്ട് രോഹിണി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അതായത് എന്നെയും എൻ്റെ അനിയത്തിമാരെ അപമാനിച്ചു, ഞാൻ നോക്കി നിൽക്കത്തില്ല. എൻ്റെ നേരെ വള്ളിച്ചെരുപ്പൂരി അടിക്കാൻ വരെ വന്നു, ചെരുപ്പൂരി അടിക്കാൻ വരെ വന്നു. ഞാൻ ചെയ്തത് എന്താണ്? എനിക്കൊരു ഉപദേശം ഇന്ത്യയിലെ വിവാഹിതരായ എല്ലാ സ്ത്രീകളോടും പറയാനുണ്ട്. രോഹിണി ആചാര്യ പറയുകയാണ്, നിങ്ങൾ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞിട്ട് നിങ്ങൾ അപ്പനും അമ്മയ്ക്കും വേണ്ടി ഒന്നും ചെയ്യണ്ട, അത് ആമക്കൾ നോക്കിക്കോളും. നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ അമ്മായിയപ്പൻ, അമ്മായിയമ്മ, കുട്ടികൾ, കുടുംബം, അവരെ നോക്കണം. അല്ലാതെ തന്തയും തള്ളയെന്നും പറഞ്ഞ് അവിടെ കെട്ടിക്കിടന്നാൽ നിങ്ങൾക്ക് അവസാനം അപമാനമേ കിട്ടത്തുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഇരകളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് വലിയ ആക്ഷേപം ഉയർത്തിയിട്ടാണ് ഈ 3 പെൺപടയും കൂടെ നേരെ ഡൽഹിക്ക് പോയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇയാൾ ഈ രോഹിണി ആചാര്യ ഇങ്ങനെ കിഡ്നി കൊടുത്തതിന് പകരമായിട്ട് ഒരു പാർലമെൻറ്റ് സീറ്റിൽ മത്സരിക്കാൻ കൊടുത്തിരുന്നു, തോറ്റുപോയി. ജനം പറഞ്ഞ് അപ്പന് കിഡ്നി കൊടുത്തെങ്കിൽ ആ കാരണം കൊണ്ട് നിന്നെ പാർലമെൻറ്റിലേക്കൊന്നും വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരുത്തി. പിന്നെയുള്ളത് ഇപ്പം മിസാ ഭാരതി എന്നൊരു മകൾ ഓർക്കുന്നില്ലേ? മിസാ തടവുകാരനായിരുന്നു ലാലു, അതുകൊണ്ട് മകൾക്ക് മിസ എന്ന് പേരിട്ടു.
അതെ
അപ്പോൾ ഇവർ ഇപ്പോൾ നേരെ പോയിട്ട് പറയുന്നു, ഇനിയിപ്പം ഈ രോഹിണി ആചാര്യ പറഞ്ഞ് ഞാൻ കിഡ്നി കൊടുത്തല്ലോ, ഞാൻ കൂടെ അച്ഛന് കൊടുത്ത ചീഞ്ഞ കിഡ്നി എന്നപ്പോൾ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കിഡ്നി ഒന്നും അച്ഛനും അമ്മയ്ക്കും കൊടുക്കരുത്. നിങ്ങൾക്ക് ജീവിക്കണം, നിങ്ങളുടെ മക്കളെ നോക്കണം. ഞാൻ എൻ്റെ ഭർത്താവിനോടോ എൻ്റെ കുട്ടികളോടോ എൻ്റെ കുട്ടികളുടെ ഭാവി നോക്കാതെ എൻ്റെ അമ്മായിയപ്പനോടോ അമ്മായിയമ്മയോടും ചോദിക്കാതെയൊക്കെയാണ് ഈ കിഡ്നി ഞാൻ കൊടുത്തത്. ഇപ്പം ഞാൻ ചെരുപ്പിനടി കൊള്ളുന്ന ആളായി. ഈ പാർട്ടി മുഴുവൻ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയി. തേജസ്വി യാദവ് എന്ന് പറയുന്ന ഒരു മകനുണ്ടല്ലോ, മകനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആണ് വീട് വിട്ടു പോയിരിക്കുന്നത്. അപ്പോൾ മൂത്ത മകൻ തേജ് പ്രതാപ് യാദവ് പറഞ്ഞിരിക്കുന്നു, എൻ്റെ അനിയത്തിമാരെ അപമാനിച്ചിരിക്കുന്നു, ഞാനിതിന് പകരം ചോദിക്കും. അയാൾ നേരത്തെ അപ്പൻ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിയതാണ്.
അതെ
അപ്പം ഈ വലിയൊരു ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കൂട്ടി ഉണ്ടാക്കി ബീഹാർ ഇപ്പോൾ പിടിച്ചങ്ങ് ഭരിച്ചു കളയുമെന്ന് പറഞ്ഞവർ ഇപ്പം രാഹുൽ ഗാന്ധി എവിടെ നിന്ന് വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറയുമ്പോഴത്തേക്ക് വോട്ട് ചോരിയൊന്നും അല്ല സംഭവിച്ചത്. സംഭവിച്ചത് രണ്ടു പേർ മൂന്നാമതൊരുത്തനെ കൊണ്ട്, മൂന്നാമതൊരുത്തൻ എന്ന് പറഞ്ഞാൽ തേജ് പ്രതാപ് യാദവ് അല്ല തേജസ്വി യാദവ് എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഇളയ സഹോദരനെ കൊണ്ട് ചെയ്യരുതാത്തൊക്കെ ചെയ്യിച്ചത് കൊണ്ടാണ് 2 തവണ സംസ്ഥാനം ഭരിച്ച പാർട്ടിക്ക് ഏറ്റവും ദയനീയമായ പരാജയം ഉണ്ടായിരിക്കുന്നത് ലാലുവിൻ്റെ വീട്ടിൽ പറയുന്നത്. അപ്പോഴാണ് ഈ പപ്പുക്കുട്ടൻ ഓടി നടന്ന് വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറയുന്നത്. അപ്പോൾ എണ്ണി എണ്ണി പറയുന്നുണ്ട് രോഹിണി ആചാര്യ. രോഹിണി ആചാര്യ പറയുന്ന ഈ സഞ്ജയ് യാദവ് അയാൾ പറയുന്നത് പോലെ തേജസ്വി കേൾക്കുകയുള്ളൂ. സഞ്ജയ് യാദവിനെ സംബന്ധിച്ച് ഈയിടെ ഒരു യാത്ര നടത്തിയിരുന്നല്ലോ ഇലക്ഷന് മുമ്പ്, ബീഹാർ അധികാർ യാത്ര എന്ന് പറഞ്ഞ് തേജസ്വി ഒരു യാത്ര നടത്തി. ആ യാത്ര നടത്തുന്ന സമയത്ത് തേജസ്വി ഇല്ലാതിരുന്ന ദിവസങ്ങളിൽ ഈ രഥയാത്രയാണ്, ബീഹാറിലൊക്കെ രഥം, വടക്കേന്ത്യ മുഴുവൻ രഥയാത്രയാണല്ലോ. അദ്വാനിയുടെ രഥയാത്രയ്ക്ക് ശേഷം വലിയ രഥയാത്രകളാണ് നടക്കുന്നത്. ഈ രഥത്തിൻ്റെ മുൻസീറ്റിൽ തേജസ്വി ഇല്ലാതിരുന്നപ്പോൾ സഞ്ജയ് യാദവ് ഇരുന്നു. അത് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ മാത്രം ഇരിക്കേണ്ട സീറ്റാണ്. നോക്കൂ, ഒരു പാർട്ടി പറയാണ്, രോഹിണി പറയുന്നത് പാർട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബമാണ്, ഒരു കുടുംബത്തിൻ്റെ ട്രസ്റ്റാണ്. ഇത് തന്നെയാണ് പപ്പ ടീമും പറയുന്നത് അല്ലേ?
അതെ
രാഹുൽ ഗാന്ധിയുടെ ടീമും പറയുന്നത് കുടുംബമാണ് പാർട്ടി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ സീറ്റിൽ കുടുംബത്തിലെ ആളില്ലാത്തപ്പോൾ ആ മുൻ സീറ്റിൽ കയറി സഞ്ജയ് യാദവ് വരുന്നു. അങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? എന്തൊരു ജനാധിപത്യം എന്ന് ആലോചിച്ച് നോക്കിയേ. നേതാവില്ലാത്തപ്പോൾ ആ സീറ്റ് ഞങ്ങളുടെ കുടുംബങ്ങൾക്കുള്ള സീറ്റായത് കാരണം അത് ഒഴിച്ചിടണം, അവിടെ കയറി സഞ്ജയ് യാദവ് ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അത് പറയുമ്പോൾ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ഈ രണ്ട് റമീസിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ റമീസ് ആരാണെന്ന് ഞാനൊന്ന് നോക്കി. റമീസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉത്തർപ്രദേശുകാരനാണ്. ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി നേതാവിൻ്റെ മകനാണ്. അപ്പോൾ ലാലുവിൻ്റെ കുടുംബത്തെ ഇപ്പം ഈ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് സഞ്ജയ് യാദവ് റമീസും എന്നാണ് പെൺമക്കളുടെ പറയുന്നത്. അങ്ങനെ വീടിനകത്തിരുന്ന് ഇപ്പോൾ ലാലുവും റാബ്രി ദേവിയും കരയുകയാണ്. തങ്ങളുടെ പാർട്ടിക്ക് തങ്ങളുടെ കുടുംബത്തിന് ഉണ്ടായ വലിയ പരാജയത്തിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നാണ് ഈ പെൺമക്കളുടെ പരിദേവനം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ റിസ്വാൻ സഹീർ എന്ന് പറയുന്ന ഉത്തർപ്രദേശിലെ സമാജ്വാദി MP-യുടെ മരുമകനാണ് ഈ റമീസ് നേമത്ത് ഖാൻ, 39 വയസ്സ്. അത് ആ കഥ റമീസ് നേമത്ത് ഖാനെ കുറിച്ച് നമ്മൾ അറിയണം. ഉത്തർപ്രദേശ് രാഷ്ട്രീയം എങ്ങനെയാണ്, സമാജ്വാദി പാർട്ടി ഇതുപോലത്തെ ഒരു പാർട്ടിയാണല്ലോ, ഈ RJD പോലത്തെ ഒരു കുടുംബ പാർട്ടിയാണ് അഖിലേഷിൻ്റെ പാർട്ടി. അതിൻ്റെ MP ആണ് റിസ്വാൻ സഹീർ. ഈ റിസ്വാൻ സഹീറിൻ്റെ മരുമകനാണ് റമീസ് നേമത്ത് ഖാൻ. റിസ്വാൻ ഇപ്പോൾ എവിടെയാണെന്നറിയോ? റിസ്വാൻ സമീർ ജയിലിലാണ്. എന്തിനാണ് ജയിലിൽ പോയിരിക്കുന്നത്? തുളസിപ്പൂർ നഗറിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊന്ന കേസിൽ ജയിലിലാണ്. ഈ കേസിൽ ഇയാളുടെ മകൾ പ്രതിയാണ്, മരുമകനായ റമീസ് നേമത്ത് ഖാൻ പ്രതിയാണ്. ഇവർക്ക് ജാമ്യം കിട്ടി പുറത്താണ്. അതുകൂടാതെ പ്രതാപ് നഗറിലെ കോൺട്രാക്ടറായ ഷക്കീൽ ഖാനെ കൊന്ന കേസിൽ ഈ റമീസ് നേമത്ത് ഖാൻ പ്രതിയാണ്. ഇയാളുടെ അമ്മായി അച്ഛൻ റിസ്വാൻ സഹീറിൻ്റെ 4.7 ഏക്കർ സ്ഥലം ഉത്തർപ്രദേശ് സർക്കാർ, UP സർക്കാർ, യോഗിയുടെ സർക്കാർ കണ്ടുകെട്ടിയിരുന്നു. അപ്പോൾ ഒന്നാം തരം ഗുണ്ട. അപ്പോൾ ആ മരുമകനെതിരെ 10 കേസുണ്ട്. കൊലക്കേസുകൾ, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, ഭൂമി പിടിച്ചെടുക്കൽ, വഞ്ചന കേസുകൾ. അമ്മായിയപ്പൻ മകനേക്കാളും മിടുക്കനായിരിക്കുമല്ലോ, 20 കേസുണ്ട്. അപ്പോൾ 20 കേസുകളിലെ പ്രതിയായിട്ടുള്ള റമീസും റിസ്വാനും, റിസ്വാൻ അമ്മായിയപ്പൻ, റമീസ് മകൻ, ഇതാണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഇവരുമായിട്ടുള്ള ഒരു ബന്ധം ആർക്ക്? ലാലു പ്രസാദിൻ്റെ മകനായ തേജസ്വി യാദവിനുണ്ട്. എങ്ങനെയാണ് ബന്ധം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഈ തേജസ്വി പഠിച്ചിരുന്ന കോളേജിനടുത്ത് ജാമിയ മിലിയ സ്കൂളിൽ BA MBA പാസ്സായ ആളാണ് റമീസ്. അപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ഇവർ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കും. അങ്ങനെ ക്രിക്കറ്റ് കളിച്ച് ക്രിക്കറ്റ് കളിച്ച് ക്രിക്കറ്റ് ക്ലബിൻ്റെ ഭാഗമായിട്ട് റമീസും തേജസ്വിയും വലിയ അടുപ്പത്തിലായി. അങ്ങനെ അവർ സൗഹൃദം ഉണ്ടായി. പിന്നെ ഈ തേജസ്വി യാദവിൻ്റെ പ്രചാരണം, കാമ്പയിൻ, സോഷ്യൽ മീഡിയ ഒക്കെ തീരുമാനിക്കുന്ന റമീസാണ്. അപ്പോൾ അയാൾ UP-കാരൻ, പിന്നെ സഞ്ജയ് യാദവ് ഹരിയാനക്കാരൻ. അപ്പോൾ ബീഹാറിന് പുറത്തുള്ള രണ്ടാളുകൾ, സഞ്ജയ് യാദവിന് ഹരിയാനയിൽ നിന്ന് രാജ്യസഭാ അംഗമാക്കി. ഇവർ രണ്ടും ചേർന്നിട്ടാണ് ഈ ഓപ്പറേഷൻസ് മുഴുവൻ നടത്തുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ റാബ്രി ദേവി അധികാരത്തിലിരുന്നപ്പോൾ അവിടെ ജംഗിൾ രാജാണ് ഉണ്ടായിരുന്നത്. ഈ ജംഗിൾ രാജിന് തത്തുല്യമായ ഒരു സംവിധാനം ബീഹാറിൽ ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് തേജസ്വിയാണ്. തേജസ്വിയുടെ ഇടം ബലം നിൽക്കുകയാണ് സഞ്ജയ് യാദവും റമീസ് ഖാനും. അതുകൊണ്ട് ഞങ്ങൾ വീട് വിട്ടു പോകുന്നു എന്നാണ് മക്കളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പെൺമക്കൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ 5 വർഷക്കാലം അധികാരത്തിൻ്റെ ഒരു ശീതളഛായയും കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് ജോലിക്ക് ഭൂമി എന്ന ഒരു തട്ടിപ്പ് കേസുണ്ടല്ലോ, റെയിൽവേയിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിനക്കൊരു ജോലി തന്നേക്കാം, നീ ഒരു നിൻ്റെ വീടും പറമ്പും എനിക്ക് എഴുതി തന്നേക്ക് എന്നു പറഞ്ഞും, പിന്നെ അവിടുത്തെ IR railway tourism കോർപ്പറേഷൻ്റെ ഒരു ഹോട്ടൽ, ഒരു സ്വകാര്യ ഹോട്ടലിന് മറിച്ചു കൊടുത്ത അഴിമതി കേസിലും ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും പ്രതിയാണ്. അതിലൊരു പ്രതിപ്പട്ടിക ചേർത്ത് സ്റ്റാർ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അപ്പനും മകനും കൂടെ ഉടനെ ജയിലിൽ പോകാൻ പോവുക. ഇനി വീട്ടിൽ അപ്പൻ്റെ കൂടെ നിന്നാൽ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പങ്ക് പറ്റിയ ഞങ്ങളും ജയിലിൽ പോകുമോ എന്നുള്ള പേടി ഈ ലാലുവിൻ്റെ പെമ്മക്കൾക്കുണ്ട്.
പെമ്മക്കൾക്കുണ്ട്.
അതുകൊണ്ട് നമുക്ക് അപ്പനുമായിട്ട് അടിച്ച് പിരിഞ്ഞ് ഞങ്ങൾ വീട് വിട്ടങ്ങ് പോയാൽ ഒരു പക്ഷേ മോദി രക്ഷപ്പെടുത്തിയാലോ എന്നൊരു ആശങ്ക കൂടിയാണ്.
രക്ഷപ്പെടാം.
അതുകൊണ്ടാണ് ഡൽഹിക്ക് പോയിരിക്കുന്നത്. ഇനി അറിയില്ല, ഈ പറയുന്ന രോഹിണിയെയും ചന്തയെയും രാജലക്ഷ്മിനെയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ജി ചേർത്ത് വിളിക്കേണ്ടി വരുമോ എന്നറിയില്ല. ഏതായാലും ലാലുവിൻ്റെ കുടുംബം അട്ടപ്പട്ടെല്ലാം അടിച്ചു പിരിഞ്ഞു. തേജസ്വി യാദവിനെ കാണാനില്ല, ലാലുവിൻ്റെ പ്രതികരണം വന്നിട്ടില്ല, റാബ്രി ദേവിയുടെ പ്രതികരണം വന്നിട്ടില്ല. പെൺമക്കൾ പറയുന്ന പോലെയാണെങ്കിൽ അടച്ചിട്ട മുറിയിൽ തന്തക്കിഴവനും തള്ളയും കൂടി ഇരുന്ന് പൊട്ടി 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 കരയുകയായിരിക്കാം. ഏതായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും അശ്ലീലകരമായ ഒന്നാണ് കുടുംബാധിപത്യം. അതിൻ്റെ ഇപ്പോൾ രാഹുൽ ഗാന്ധി മുതൽ അഖിലേഷ് യാദവ്, സ്റ്റാലിൻ്റെ കുടുംബം, ലാലുവിൻ്റെ കുടുംബമൊക്കെ ഈ രാജ്യത്തെ കൊള്ളയടിച്ചുകൊണ്ട് നടത്തുന്ന അപഹാസ്യമായ അശ്ലീലമായ ഒരു രാഷ്ട്രീയ സംസ്കാരമുണ്ട്. ഒരുപക്ഷെ മോദി സർക്കാർ അല്ലെങ്കിൽ മോദി പ്രഭാവത്തിൽ BJPയുടെ കുതിച്ചുകയറ്റത്തിൽ തകർന്നടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തെ ഇത്രയും വലിയ മോക്കറിയാക്കി മാറ്റുന്ന കുടുംബവാഴ്ച എന്ന അഴിമതി വാഴ്ചയ്ക്കുള്ള അവസാനം കൂടിയായിരിക്കണം ഒരുപക്ഷെ ബീഹാർ തെരഞ്ഞെടുപ്പിലൂടെ വന്നിരിക്കുന്നത്. ഇനി UP ഉണ്ട്, UP-യിലും ഏതാണ്ട് ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. ഏതായാലും കുടുംബാധിപത്യം ജനാധിപത്യമായി വ്യാഖ്യാനിക്കപ്പെടുന്ന കാലം ഇന്ത്യയിൽ അവസാനിക്കുകയാണ് എന്നതിൻ്റെ നാന്ദിയാണ്, വിളിച്ചു പറയലാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. അതിനുശേഷം ലാലുവിൻ്റെ പെൺമക്കൾ കൂടും കുടുക്കിയെടുത്ത് വീട് വിട്ട് അച്ഛനെയും അമ്മയെ ഉപേക്ഷിച്ച് ഇനി തന്തയും തള്ളയും ഒരു മക്കളും നോക്കരുത് എന്ന് പറഞ്ഞ് പുറപ്പെട്ടു പോയിരിക്കുന്നത്.